ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമിന്റെ കൂടെ നമുക്കും ചേരാം. ഹായ്, സന്തോഷാണോ?
ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്.
സന്തോഷം കൊണ്ട് അവർക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല.
പറയാനില്ല.
ഒന്നും പറയാനില്ലേ? ഏത് സ്കൂളാണ്? നിങ്ങൾ എത്ര പേരാണ് പങ്കെടുത്തത്?
12 പേര്.
12 പേര്. ആരാണ് പഠിപ്പിച്ചത്?
ഒറ്റയ്ക്ക്. ഒരു സാറ് വന്നേന്നു, എന്നിട്ട് സാറ് കളിപ്പിച്ച, ഒരു വട്ടം കളിപ്പിച്ചു തന്നു. പിന്നെ ഞങ്ങൾ പഠിച്ചു.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു പറഞ്ഞാൽ ഒപ്പമുള്ള ടീമുകൾ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഒക്കെ ട്രെയിനേഴ്സിനെ വെച്ചിട്ടാണ് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ കുട്ടികൾ യൂട്യൂബ് നോക്കിയിട്ടാണ്. പിന്നെ ഒരു ദിവസം മാത്രം ഒരാൾ വന്ന് ചുവടുകൾ മാത്രം പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഈ പാട്ട് റെക്കോർഡിട്ടാണ് കുട്ടികൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അത്ര ഉണ്ടായിരുന്നില്ല. കിട്ടിയപ്പോൾ സന്തോഷം. പിന്നെ ജഡ്ജസ് പറഞ്ഞ പോലെ ഇനി അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ ഒന്നുകൂടി ശ്രമിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ടീച്ചേഴ്സിന് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാൻ പ്രത്യേകിച്ചില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അശ്വിൻ സാറാണ് ഇതിന്റെ കോർഡിനേറ്റർ. വളരെ നന്നായി പരിശീലനമൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് നടത്തുന്നത്.